വിശുദ്ധ റംസാന്റെ പുണ്യത്തിൽ ലൈലത്തുൽ ഖദറിന്റെ ആത്മീയ സത്തയ്ക്കായി ഖബർ സിയാറത്തും കൂട്ടുപ്രാർത്ഥനയും നടത്തി. കൊല്ലാട മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ വിശുദ്ധ പ്രാർത്ഥനാ ചടങ്ങിന് ജമാഅത്ത് ഖത്തീബ് മുഹമ്മദ് ദാരിമി നേതൃത്വം നൽകി. മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പരിശുദ്ധ റംസാൻ മാസത്തിലെ വിശ്വാസത്തിനും വ്രതചര്യകൾക്കുമായി ആത്മീയ പാകം ചെയ്ത് ഏറ്റവും പുണ്യം പകർന്നു നൽകുന്ന ലൈലത്തുൽ രാവിനെ വരവേൽക്കുന്നതിന് മുന്നോടിയായി ആരാധനാലയങ്ങളിലും പള്ളികളിലും പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു. കക്കയഞ്ചാൽ കൊല്ലാട മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റമദാൻ ഇരുപത്തിയേഴാം രാവിനോടനുബന്ധിച്ച് ഖബർ സിയാറത്തും കൂട്ടുപ്രാർത്ഥനയും നടന്നു. ഭക്തിയും വിശ്വാസവും ആത്മീയ സൗഖ്യവും ഒന്നിപ്പിച്ചുള്ള പ്രാർത്ഥനാ ചടങ്ങിന് ജമാഅത്ത് ഖത്തീബ് മുഹമ്മദ് ദാരിമി നേതൃത്വം നൽകി. ജമാഅത്ത് committee president Mustafa master, secretary Mansoor എന്നിവർ പ്രസംഗിച്ചു. നിരവധി വിശ്വാസികളാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. തഖബ്ബലല്ലാഹു മിന്നാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
നമ്മൾ ഓതിയ യാസീനും ഇഖ്ലാസും മുഅവ്വിദത്തൈനും ഒക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
ഇവിടെ വന്നവരിൽ പല ആൾക്കും പല മുറാദുകളും ഉണ്ടാകാം. അള്ളാഹുവെ, ആ മുറാദുകളൊക്കെ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവെ.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.